നമസ്കാരം, Mallu football മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ചാമ്പ്യൻസ് ലീഗിൽ നടന്ന ബാഴ്സലോണ ബെൻഫിക്ക മത്സരത്തിന്റെ വിശേഷങ്ങളാണ്. അപ്പൊ കോണ്ടന്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. രണ്ട് ടീമുകളും കൂടി 9 ഗോളുകളാണ് ഇന്ന് അടിച്ചു കയറ്റിയത്. അപ്പൊ ഗ്രൗണ്ടിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അതിന്റെ മുകളിൽ നിൽക്കുന്ന ഗോൾ മഴ തന്നെയാണ് ഇരു ടീമിന്റെ സൈഡിൽ നിന്ന് നമ്മൾ കണ്ടത്. ഇന്നത്തെ മറ്റൊരു പ്രത്യേകത നോക്കിയാൽ ഒരുപാട് റെഡ് കാർഡുകൾ കൊടുത്തിട്ടുള്ള ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങൾ നമ്മൾ കണ്ടു. ബയർ ലെവർകൂസൻ വേഴ്സസ് അത്ലറ്റിക്കോ, രണ്ട് ടീമിനും റെഡ് കാർഡ് കിട്ടി. അങ്ങനെ 10 പേരെ വെച്ച് 2-1 അത്ലറ്റിക്കോ ഇന്ന് വിജയിച്ചു. ആൽവരസിന്റെ 2 ഗോളുകൾ ഉണ്ടായിരുന്നു. മറ്റൊരു മത്സരത്തിൽ ലിവർപൂൾ 2-1 ലില്ലിയെ തോൽപ്പിച്ചു. അപ്പൊ ബാഴ്സ മത്സരത്തിലേക്ക് വരുമ്പം 5-4 ബാഴ്സലോണ ബെൻഫിക്കയെ ഇന്ന് പരാജയപ്പെടുത്തിയത്. ശരിക്കും പറഞ്ഞാൽ ബാഴ്സയുടെ ഒരു കിഡിലം പെർഫോമൻസ് ആയിരിക്കും എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷെ ഫസ്റ്റ് ഹാഫിൽ ഒരു മോശം പെർഫോമൻസ് ആണ് ബാഴ്സയുടെ സൈഡിൽ നിന്ന് നമ്മൾ കണ്ടത്. എടുത്തു പറയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ബാഴ്സ ഗോൾ കീപ്പറായിട്ടുള്ള ഷെസ്നിയുടെ ഒരു പെർഫോമൻസ് തന്നെയാണ്. പുള്ളി എന്താണ് ഫസ്റ്റ് ഹാഫിൽ കാണിച്ചു കൂട്ടിയതെന്ന് ഒരു ഐഡിയ ഇല്ല. കാരണം ഫസ്റ്റ് ഹാഫിൽ 2 മിസ്റ്റേക്കാണ് പുള്ളിയുടെ സൈഡിൽ നിന്ന് വരുന്നത്. ഒരു പ്രാവശ്യം ബോൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി ബോക്സിന് പുറത്തേക്ക് പുള്ളി ഇറങ്ങി വരുന്നു. പുള്ളിക്ക് ബോൾ കിട്ടിയേയില്ല. ബാഴ്സയുടെ പ്ലെയറുമായിട്ട് കൂട്ടിയടിച്ച് ഷെസ്നി താഴെ വീണു. ആ ബോള് വളരെ കൃത്യമായിട്ട് ബെൻഫിക്ക മുതലാക്കി ഗോളാക്കി മാറ്റുകയും ചെയ്യുന്നു. പിന്നെ നമ്മൾ അധികം വൈകാതെ മറ്റൊരു ഇൻസിഡന്റ് കണ്ടു. ഒരു പെനാൾട്ടിയിലേക്ക് കലാശിച്ചത് പുള്ളിയുടെ ഒരു ലാസ്റ്റ് ടച്ചാണ്. ഇവിടെ റഫറീനെ പറ്റിയിട്ട് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. പുള്ളി വളരെ മോശം റഫറിങ് ആണ് ഇന്ന് കാഴ്ചവെച്ചത് എന്നുള്ളൊരു അഭിപ്രായം സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എസ്പെഷ്യലി ചില ഡെസിഷൻസ് ഒക്കെ വേണമെങ്കിൽ ക്വസ്റ്റ്യനബിൾ ആയിട്ട് തോന്നാം. എസ്പെഷ്യലി ആ ഒരു ഫൗൾ നോക്കിക്കഴിഞ്ഞാൽ ഷെസ്നി വലിയ ടച്ച് ഒന്നും അവിടെ വരുത്തിയിട്ടില്ല. പക്ഷേ ബൂട്ടിൽ ചെറുതായിട്ട് ടച്ച് ഉണ്ടായിരുന്നു. ഇപ്പോൾ റൂൾ ബുക്ക് വഴി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പെനാൾട്ടി കൊടുക്കാം. അങ്ങനെ പെനാൾട്ടി അനുവദിക്കുകയും ചെയ്തു. ഇന്ന് ബെൻഫിക്കയുടെ സൈഡിൽ നിന്ന് പാൽവജസിന്റെ ഹാട്രിക് ഗോളോടെ 3-1 എന്നുള്ള ലീഡിലേക്ക് ഫസ്റ്റ് ഹാഫിൽ എത്താൻ ബെൻഫിക്ക കഴിഞ്ഞു. അവരൊന്നും ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം 3-1 ലീഡുണ്ട്. യമാലിനെ കൃത്യമായിട്ട് പൂട്ടാൻ അവർക്ക് കഴിഞ്ഞു. ലെവൻഡോസ്കിയുടെ ഫസ്റ്റ് ഹാഫിലെ പെർഫോമൻസ് നോക്കിയാൽ പുള്ളി 2 ഗോളുകൾ അടിച്ചു, രണ്ടും പെനാൾട്ടി ആയിരുന്നു. പക്ഷേ നമ്മൾ എക്സ്പെക്ട് ചെയ്ത ആ ഒരു പെർഫോമൻസ് ഒന്നും ലെവൻഡോസ്കിയുടെ സൈഡിൽ നിന്ന് ഫസ്റ്റ് ഹാഫിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യം. എനിക്ക് ആകെ ട്രൈ ചെയ്യുന്നതായിട്ട് തോന്നിയത് പെഡ്രി മാത്രമാണ്. ഫസ്റ്റ് ഹാഫിലായാലും സെക്കൻഡ് ഹാഫിലായാലും പെഡ്രി ക്രോസുകൾ ഇടുന്നുണ്ടായിരുന്നു, അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ഫസ്റ്റ് ഹാഫിൽ ഒരു പെനാൾട്ടി മാത്രമേ ബാഴ്സക്ക് കിട്ടിയിട്ടുള്ളൂ. യമാലിനെ നല്ല രീതിയിൽ തന്നെ ഫസ്റ്റ് ഹാഫിൽ ബ്ലോക്ക് ചെയ്യാൻ ബെൻഫിക്കക്ക് കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്.
ഇവിടെ പാൽവദിസ് കിട്ടിയ ഓപ്പർച്യൂണിറ്റികൾ ക്ലിനിക്കലായിട്ട് ഫിനിഷ് ചെയ്തു. എനിക്ക് തോന്നുന്നു ഒരു ടാപ്പിനായിരുന്നു, ഒരു പെനാൽറ്റി, ഈ കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ മുതലാക്കാൻ ബെൻഫിക്കക്ക് കഴിയുകയും ചെയ്തു. അപ്പൊ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ഞാൻ വിചാരിച്ചു അവർ കുറച്ചുകൂടി ഒരു ഡിഫെൻസീവ് കൗണ്ടർ അറ്റാക്കിംഗ് മോഡലായിരിക്കും കളിക്കാൻ പോകുന്നത്. പക്ഷേ വീണ്ടും ശക്തമായിട്ട് 1-on-1 അറ്റാക്കിന് പോകുന്ന ബെൻഫിക്കയെ സെക്കൻഡ് ഹാഫിൽ നമ്മൾ കണ്ടു. കളി കില്ല് ചെയ്യാനുള്ള രണ്ടോ മൂന്നോ ചാൻസുകൾ സെക്കൻഡ് ഹാഫിന്റെ ആദ്യ ഘട്ടത്തിൽ ബെൻഫിക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു 1-on-1 chance പുള്ളി ലാസ്റ്റ് മിനിറ്റ് മിസ്സാക്കി. അതൊക്കെ കൺവേർട്ട് ചെയ്തിരുന്നെങ്കിൽ ശരിക്ക് ഒരു 5-1-ലേക്കോ 6-1-ലേക്കോ ഒക്കെ കാര്യങ്ങൾ പോവായിരുന്നു. ഇവിടെ ഫസ്റ്റ് ഹാഫിൽ ഷെസ്നിയുടെ സൈഡിൽ നിന്ന് മിസ്റ്റേക്കുകൾ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ സാധാരണ പറയുന്നത് പോലെ നിങ്ങൾ രണ്ടുമൂന്ന് മിസ്റ്റേക്ക് കാണിച്ചില്ലേ, ഞാനൊരു മിസ്റ്റേക്ക് കാണിക്കാം എന്ന രീതിയിലാണ് ട്രൂബിന്റെ സൈഡിൽ നിന്ന് ഒരു ബ്ലണ്ടർ വരുന്നത്. അപ്പൊ സാധാരണ നമ്മൾ ബോൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ പറയാറുണ്ട് സെൻട്രലിലേക്ക് മാക്സിമം കൊടുക്കാതിരിക്കുക, കൊടുക്കുന്നുണ്ടെങ്കിൽ ഹൈ ബോൾ കൊടുക്കുക, അല്ലെങ്കിൽ വിങ്ങിലേക്ക് പാസ് ചെയ്യുക, ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ട്രൂബിൻ ഒരു ഗോൾ കീപ്പറുടെ സൈഡിൽ നിന്ന് ഒരു ഷോട്ട് എടുക്കുന്നത് ഡയറക്റ്റായിട്ട് പോയത് റഫീഞ്ഞയുടെ തലയിലേക്കാണ്. റഫീഞ്ഞ ആ ഒരു ഹെഡറിലൂടെ ആ ബാഴ്സയെ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അങ്ങനെ ഒരു ചെറിയ മിനിറ്റിലേക്ക് 3-2 എന്നുള്ള സ്കോറിലേക്ക് ബാഴ്സ എത്തി. അപ്പോഴാണ് അരാഹോയുടെ കയ്യിൽ നിന്ന് മറ്റൊരു ഓൺ ഗോൾ വരുന്നത്. ലെഫ്റ്റ് വിങ്ങിലൂടെ ഒരു അറ്റാക്കുമായിട്ട് ബെൻഫിക്ക വരുന്നു. ബോക്സിലേക്ക് ഇട്ടിട്ടുള്ള ഒരു പന്ത് അരാഹോ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷേ പുള്ളി അത് ബോക്സിനകത്തേക്കാണ് ക്ലിയർ ചെയ്തത്. അങ്ങനെ ആ ലീഡ് വീണ്ടും 4-2 എന്നുള്ള നിലയിലേക്ക് പോയി. ആ സമയത്ത് കുറച്ച് സബ്സ്റ്റിറ്റ്യൂഷനൊക്കെ വന്നു, ഫെറാൻ ടോറസ് വന്നു. സബ്സ്റ്റിറ്റ്യൂഷനൊക്കെ വന്നതോടെ എനിക്ക് തോന്നുന്നു ഇന്റൻസിറ്റി കംപ്ലീറ്റ്ലി ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ ബാഴ്സക്ക് കഴിഞ്ഞു എന്ന് പറയേണ്ടി വരും. എസ്പെഷ്യലി അവസാനത്തെ ഒരു 20 മിനിറ്റിൽ കളി ഭയങ്കര ഓപ്പൺ ആയിരുന്നു. എന്തിനാണ് ബെൻഫിക്ക അങ്ങനെ കളിച്ചതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം 4-2 ലീഡ് സെക്കൻഡ് ഹാഫിലുണ്ട്. കൗണ്ടർ അറ്റാക്ക് ചെയ്യുക, കുറച്ചുകൂടി ഡിഫെൻസീവ് ഓറിയന്റഡ് ആയിട്ട് കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാഴ്സയെ കണ്ടെയ്ൻ ചെയ്യാൻ പറ്റുമെന്ന് ബെൻഫിക്കക്ക് അറിയാം. പക്ഷേ അവർ ഫുള്ളി ഓപ്പൺ ആയിരുന്നു, കൗണ്ടറിന് ചാൻസുകൾ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അവസാനം 3 ഗോളുകൾ വരുന്നത്. ഇവിടെ യമാലിന്റെ പെനാൾട്ടി ഇൻസിഡന്റ് എടുത്തു പറയണം. ഇപ്പൊ ഞാൻ രണ്ട് സൈഡിൽ നിന്ന് അതിന്റെ ഒരു സ്ലോ മോഷൻ വീഡിയോ കണ്ടായിരുന്നു. എനിക്കത് ക്ലിയർ കട്ട് പെനാൾട്ടി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പെനാൾട്ടി കോളാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഇപ്പോൾ വേറെ സൈഡിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പെനാൾട്ടി അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷെ അത് കൊടുത്തു. അങ്ങനെ ലെവൻഡോസ്കി ആ ഷോട്ട് കൺവേർട്ട് ചെയ്തു. വീണ്ടും കളിയിലേക്ക് തിരിച്ചു വരാൻ അവിടെ ബാഴ്സക്ക് ചാൻസ് കിട്ടുകയാണ്. നമ്മൾ പെഡ്രിയുടെ കാര്യം ഫസ്റ്റ് ഹാഫിൽ പറഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിലും പെഡ്രി വീണ്ടും ഡെലിവറി ചെയ്തു. നമ്മൾ ഷാർക്കാണെന്നൊക്കെ പറയുന്നത് പോലെ മഴവെള്ളം ഇറങ്ങിയതോടെ ഷാർക്ക് ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് പോയി എന്ന് പറയേണ്ടി വരും. കാരണം ലെഫ്റ്റ് വിങ്ങിന്ന് പുള്ളി കൊടുത്തിട്ടുള്ള ക്രോസാണ് എറിക് ഗാർസിയയുടെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ഹെഡർ വരുന്നു. അങ്ങനെ നിമിഷങ്ങൾ ബാക്കി നിൽക്കുമ്പോഴാണ് ഒരു സമനില സ്കോറിലേക്ക് ബാഴ്സ എത്തുന്നത്. 86-ാമത്തെ മിനിറ്റിൽ 4-4 എന്ന സ്കോറിലേക്ക് അവർ എത്തുകയും ചെയ്തു. അപ്പൊ നമ്മൾ വിചാരിച്ചു ഓക്കെ, ബാഴ്സ തിരിച്ചു വന്നു കളിയിലേക്ക്, അവര് ഒരു ഡ്രോക്ക് വേണ്ടി ശ്രമിക്കും, ഇഞ്ചുറി ടൈം മാത്രമേ ബാക്കിയുള്ളൂ. കാരണം ബെൻഫിക്ക ആ സമയത്ത് ഒന്ന് രണ്ട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, പക്ഷേ അത് കൺവേർട്ട് ചെയ്യാൻ അവരെ കൊണ്ട് കഴിഞ്ഞില്ല. അങ്ങനെ ഇഞ്ചുറി ടൈമിലേക്ക് കളി പോയി. ഇഞ്ചുറി ടൈമിന്റെ അവസാന ഘട്ടത്തിലാണ് ഒരു കൗണ്ടർ അറ്റാക്കിംഗ് ചാൻസ് ബെൻഫിക്ക കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ബോള് ബാഴ്സയുടെ 18 യാർഡ് ബോക്സിനകത്ത് നിന്ന് റിട്രീവ് ചെയ്തുകൊണ്ടാണ് ബാഴ്സ കൗണ്ടർ അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെയും എനിക്ക് തോന്നുന്നു ഷെസ്നി പ്ലെയറെ ഫൗൾ ചെയ്തോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഇപ്പൊ നിങ്ങളൊരു സ്പെസിഫിക് ആംഗിൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി ബോൾ ക്ലിയർ ചെയ്യുന്നുണ്ട്, അതിനുശേഷം അവിടെയുള്ള പ്ലെയറിനെ തള്ളി താഴെ ഇടുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയാം. അങ്ങനെ ആ ബോള് ബാഴ്സയുടെ കയ്യിലെത്തുന്നു. റഫീന റൈറ്റ് വിങ്ങിൽ ഒരു കൗണ്ടറിന് വേണ്ടി റെഡിയായിരുന്നു. ഒരു ലോങ് ബോള് റഫീനയ്ക്ക് ഇടുന്നു. അങ്ങനെ റഫീന ബോളുമായിട്ട് പോയി ട്രൂബിനെ കബളിപ്പിച്ചുകൊണ്ട് ഒരു ഷോട്ട് എടുക്കുന്നു. ഇഞ്ചുറി ടൈമിന്റെ അവസാന ഘട്ടത്തിൽ 5-4 ബാഴ്സലോണ കളിയിലേക്ക് തിരിച്ചു വരുന്നു. അങ്ങനെ വളരെ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ഫിനിഷാണ് ഈ ചാമ്പ്യൻസ് ലീഗിന്റെ മാച്ചിൽ നമ്മൾ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ബെൻഫിക്കയുടെ മണ്ടത്തരങ്ങളാണ് ബാഴ്സയെ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതെന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. ട്രൂബിന്റെ സൈഡിൽ നിന്ന് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഡിഫൻസ് ഒക്കെ 4-2 ആയപ്പോൾ ഓപ്പൺ ആക്കിയിട്ടു. അവസാന നിമിഷം ഒരു ഡ്രോക്ക് വേണ്ടി ശ്രമിക്കുന്നതിന് പകരം ഓൾ ഔട്ട് കൗണ്ടർ അറ്റാക്കിങ്ങിന് പോയി. അത് നല്ല രീതിയിൽ തന്നെ ബാക്ക് ഫയർ ആയി എന്നുള്ളതാണ് ഇന്ന് നമ്മൾ കണ്ട വസ്തുതപരമായിട്ടുള്ള കാര്യം. എന്തായാലും ഹാൻസി ഫ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം ഒരു മോശം പെർഫോമൻസ് ഉണ്ടായിട്ടും സെക്കൻഡ് ഹാഫിൽ മടങ്ങി വരാൻ പറ്റിയത് ബാഴ്സക്ക് ഒരു കോൺഫിഡൻസ് കൊടുക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഡിഫൻസിലെ മിസ്റ്റേക്കുകളൊക്കെ ഇന്ന് എക്സ്പോസ് ആയി. ഗോൾ കീപ്പറുടെ കാര്യത്തിൽ പീനിയ എന്തായാലും മാച്ചിലേക്ക് തിരിച്ചു വരേണ്ടത് അവരെ സംബന്ധിച്ചിടത്തോളം ക്രൂഷ്യലാണ്. നിങ്ങളുടെ അഭിപ്രായം താഴെ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you so much for watching. Bye for now.